ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എല്ലാവരും ആരോഗ്യമൊക്കെ നോക്കുന്നുണ്ടോ? ദാ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ ദിവസം എന്റെ ആരംഭിക്കുകയാണ് ഫ്രണ്ട്സ്. രാവിലെ പള്ളിയിലൊക്കെ പോയി ഈശോയെ സ്വീകരിച്ച്. ദാ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് നോയമ്പ് ആരംഭിച്ച ദിവസം കൂടിയാണ് കേട്ടോ. അപ്പം നോയമ്പ് ആരംഭിച്ചിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണമല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ മാസം കുറച്ച് ചീരവിത്ത് നട്ടിട്ടുണ്ടായി. ആ ചീരവിത്ത് നട്ട് കഴിഞ്ഞപ്പോൾ ഈ ഒരുവിധം വലുതായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പതുക്കെ എന്നിട്ട് ചട്ടിയിൽ നട്ട കാരണമുണ്ടോയെന്ന് തോന്നണം, അറിയത്തില്ല കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് കൃഷിനെക്കുറിച്ച് എന്നോടൊന്നും ചോദിക്കരുത് ഫ്രണ്ട്സ്. എനിക്കറിയണ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഈ ചെടികളൊക്കെ നടണത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസത്തിൽ ഞാൻ ഇങ്ങനെ ചീരവിത്ത് നട്ടിട്ടുണ്ടായി. അപ്പോൾ ദേ ഈ മാസം നോക്കിക്കഴിഞ്ഞപ്പോൾ, അതായത് മാർച്ചിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ കുറച്ച് വലുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഞങ്ങൾ കഴിഞ്ഞ മാസം തടമൊക്കെ ഇട്ടിട്ട് അതിൽ വളമൊക്കെ ഇട്ടിട്ട് ഞാനും ചേട്ടായിയും കൂടി തടം എടുത്ത് വളമൊക്കെ ഇട്ടിട്ട്, അതായത് ചാണകം നമ്മുടെ എന്താ പറയുക, ചാരവും ചാണകവും ആട്ടങ്കാട്ടവും മുയൽക്കാട്ടമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിച്ചൺ വേസ്റ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ വളങ്ങളും, അതായത് കിച്ചൺ വേസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാ വളങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഒരുമാതിരി എല്ലാ വളങ്ങളും നമുക്ക് അടുക്കള വേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മളിതാ ചീര നടണത്. അപ്പോൾ അങ്ങനെ ചീര ദേ നട്ടും കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ലൈറ്റ് കുറവുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത് അപ്പോൾ ഞാൻ നടണ രീതിയിൽ ഇങ്ങനെ നടണ എന്റെ ഒരു ശൈലിയാണ് കേട്ടോ ഞാൻ നടണത്. നിങ്ങളെങ്ങനെ നടണേന്നൊന്നും എനിക്കറിയില്ല. വലിയ വലിയ കൃഷിക്കാരൊക്കെ ഇത് കാണുന്നുണ്ടാവും, എന്നോട് ക്ഷമിക്കുക. എന്റെ ഒരു രീതി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കൃഷികളൊക്കെ ആരംഭിക്കാനായിട്ട് ഞാൻ ഒരു ശ്രമം, കൃഷിയെന്ന് പറയാൻ പറ്റുമോയെന്നറിയില്ല, ഒരു കുഞ്ഞു കുഞ്ഞു ശ്രമങ്ങളാണ് കേട്ടോ. എനിക്ക് എപ്പോഴും കൃഷിയും അതുപോലെ തന്നെ എനിക്ക് താല്പര്യമുള്ള കൂട്ടത്തിലാട്ടെ. പക്ഷേ ആരോഗ്യം അനുവദിക്കില്ല. വയസ്സ് കുറച്ചായിട്ടുള്ളെങ്കിലും എനിക്ക് ആരോഗ്യം അനുവദിക്കില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചെടികളൊക്കെ നടും കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ എനിക്കെന്താ പറയാമെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് ചാനലൊന്ന് കൊണ്ടുപോകാനും കൂടി നോക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ഇവിടെ ഓപ്പൺ ആണ്. എന്റെ എല്ലാ കമൻറ്റ് ബോക്സും ഓപ്പൺ ആണ് കേട്ടോ ചാനലിൽ. അപ്പോൾ എല്ലാ കമൻറ്റ് ബോക്സിലും നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. ഒരു love ചിഹ്നമെങ്കിലും തന്നൂടെ. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങനെ ഡിസ്കലേറ്റും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതും ഒരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ എല്ലാ കാര്യങ്ങളും ദേ നമ്മുടെ ചീര ഏകദേശം ആയി വരണുള്ളൂ. നട്ടണം, പതുക്കെ സമയമെടുക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വർത്തമാനം പറഞ്ഞ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ എൻ്റെ സൗണ്ട് കേട്ട് നിങ്ങൾക്ക് ശല്യമായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. അപ്പോൾ അങ്ങനെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയണതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം ഫ്രണ്ട്സ്. മുന്നോട്ട് കൊണ്ടുപോയാലാണ് നമുക്ക് മറ്റുള്ളവരെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള കൂട്ടത്തിലാണ്. അത് പ്രത്യേകിച്ച് മിണ്ടാപ്രാണികളെ അങ്ങനെ. അപ്പോൾ എൻ്റെ പൂപ്പീനെ പോലെയുള്ളവരൊക്കെ എനിക്ക് സഹായിക്കാനായിട്ട് ഒത്തിരി താല്പര്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇനി ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നത്തുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞാൻ ഇതൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ എൻ്റെ മുമ്പുള്ള വീഡിയോയും കൂടി കാണുക, സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് സപ്പോർട്ടെന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലെ സപ്പോർട്ടില്ല, അപ്പോൾ നാട്ടിലെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അപ്പം ഞാൻ എന്താ പറയാൻ വന്നേ, അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? സുഖമാണോ? പിന്നെന്താ വിശേഷം? എല്ലാവരും പള്ളിയിലും അമ്പലത്തിലൊക്കെ പോയോ? മുസ്ലിമുകളാണെങ്കിൽ മുസ്ലിം പള്ളിയിലൊക്കെ പോയോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും കുഞ്ഞ് ദുഃഖങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതിൽ സന്തോഷം കണ്ടെത്തി ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഹാപ്പി ആവാത്ത നിമിഷം ഉണ്ടെങ്കിൽ എന്നെയും കൂടി ഹാപ്പി ആക്കുന്നത് എല്ലാവരും ഇങ്ങനെ പറയും. ഞാൻ ഇടയ്ക്ക് അങ്ങനെ പറയും, ഞാൻ നിങ്ങളോട് പറയുന്ന ആ രീതി തന്നെ നിങ്ങൾക്കും പറയാം കേട്ടോ. അതെ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പൂപ്പിമോള് വന്ന് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, നിങ്ങൾക്കുണ്ട് ഇതുപോലത്തെ എൻ്റെ പൂപ്പിമോള് എന്നെ സഹായിക്കണതാണ്. അവളെൻ്റെ ചീര ചെടി തിന്നു ഫ്രണ്ട്സ്, തിന്നു അവള്. കണ്ടോ, തിന്നാണ്. അപ്പം ചീര തിന്നല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവളതേ ഓരോ ചെടി ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് ഇതാണോ തിന്നണ്ടേ, ഇതാണോ തിന്നണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുല്ല ചെടി ഞാൻ നട്ടിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് ഞാൻ കൊണ്ടുവന്നതാ അങ്ങ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന്. പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ അവൾ മണത്ത് നോക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നേ, ഇനി അവിടെ വെച്ചെന്ന് വിശ്രമമായിരിക്കും. ഞാൻ കാണിച്ചു തരാം, വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം കേട്ടോ എവിടെ ഇരിക്കണേന്ന്. ഞാൻ എന്താ എടുക്കണേന്ന് വിചാരിച്ച് അത് നോക്കിയിരിക്കലാണ് എൻ്റെ പൂപ്പി കുഞ്ഞിൻ്റെ ജോലി. രാവിലെ തന്നെ അയച്ചു വിട്ടിട്ടുണ്ട്. അയച്ചു വിടുമ്പോൾ എനിക്ക് എട്ടിൻ്റെ പണിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ദേ എന്താ പറയുക ഫ്രണ്ട്സ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ അവിടെ ഇച്ചിരി പുല്ലുണ്ടായി. അപ്പോൾ പുല്ല് പറിക്കണതാണ് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ ഇച്ചിരി പുല്ലുണ്ടായി, അങ്ങനെ അത് പുല്ല് പറിച്ച് മാറ്റാണ്. ഇനി ഒന്ന് ഒതുക്കാനുണ്ട്, ഈ ഒരു സൈഡൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട് ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ അവിടെ പുല്ലുണ്ടായി. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ പുല്ലാണല്ലോ, പുല്ലിനൊക്കെ വരാൻ കണ്ട സമയം എന്ന് പറഞ്ഞുകൊണ്ട് പുല്ല് പറിച്ച് കളയണതാണ്, അല്ലെങ്കിൽ എനിക്ക് നടക്കാനും ഇരിക്കാനും പറ്റില്ല. അങ്ങനെ ചോലയായതുകൊണ്ട് അത്യാവശ്യം കൊതുകും കടിക്കാനാണ്. അപ്പം ഞാൻ പിന്നെ ഈ വേഷം തന്നെയല്ലേ എനിക്ക് പറ്റുള്ളൂ. പഴയൊരു ചേട്ടായിയുടെ പഴയൊരു ഷർട്ടും എൻ്റെ ഒരു തോർത്തുമുണ്ടും ഉടുപ്പും ഇട്ടിട്ട് ഞാൻ നടക്കുക. ഇതാകുമ്പോൾ എന്നെ കൊതുക് കടിക്കും, എങ്ങനെ എന്നെ കൊതുക് കടിക്കും. അതിൻ്റെ ഇടയ്ക്ക് പൂപ്പി പണി തന്നിട്ടാ പോയേ. എൻ്റെ മുല്ലച്ചെടി ദേ ചെരിച്ച് വെച്ചിട്ടാ അവൾ പോയേക്കണം. ഇങ്ങനെയുണ്ടൊരു കുരുത്തക്കെട്ട കൊച്ച്. അയ്യോ, ഇനി മുറ്റത്തൊക്കെ എൻ്റെ ചെടികളൊക്കെ കളഞ്ഞിട്ടുണ്ടാവും, ആ ചെടി ചട്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഇനി നേരെ വെക്കലാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ പിന്നെ അവിടെ ഇച്ചിരി കരിയിലുണ്ടായി, അപ്പോൾ അത് ഞാൻ തൂത്ത് കളഞ്ഞു. അപ്പോൾ അതങ്ങനെ തൂത്ത് കളഞ്ഞു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. പിന്നെ അതാണ് എന്താ പറയുക, ഇതാണ് ഞാൻ നട്ട ചീര. അപ്പോൾ എഡിറ്റിങ്ങും ഒന്നുമില്ലാത്തൊരു വീഡിയോ ആണ് കേട്ടോ എൻ്റേത്. ഇതാണ് ഞാൻ ചീര നട്ടത്, കണ്ടിട്ടൊന്നുമില്ല. ഇനി ബാക്കി ഇതും കൂടി ഇച്ചിരി കൂടി വളരാനുണ്ട്. അതെനിക്കൊരു മണ്ടത്തരം പറ്റിയെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. ചട്ടിയിൽ ഇങ്ങനെ നടരുതെന്ന് ഞാൻ ഒന്നാമത്തെ പാഠം പഠിച്ചു. ചീരയുടെ ചട്ടിയിൽ ഇങ്ങനെ നട്ടാൽ പെട്ടെന്ന് വളർന്ന് കിട്ടില്ല. അപ്പോൾ ഇനി കുറച്ച് രണ്ട് നോക്കി ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മുളക് പഴുത്ത് നിൽക്കുന്നുണ്ടായി. രാവിലെ നനയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നനച്ചത് കൊണ്ട് ഞാൻ മിറ്റടിക്കാൻ മറന്നു. ഈ സൈഡ് മിറ്റടിക്കാൻ മറന്നതല്ല, മിറ്റമടിച്ചില്ല. അപ്പോൾ രണ്ട് മുളക് പഴുത്തത് കണ്ടു, അത് പറിച്ചു ദാ ഞാൻ പോകുന്നു. അപ്പോൾ ലാസ്റ്റ് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരാളെ ഞാൻ കാണിച്ചു തരാം എവിടെയാണെന്ന്. ഒരാളെ ഞാൻ കാണിച്ചു തരാം. ദാ വരുന്നു നമ്മുടെ പൂപ്പിമോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you friends.